കേരളത്തിന്റെ കാർഷിക മേഖലയുടെ സമഗ്ര പുരോഗതിക്ക് വിവരസാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന കൃഷി വകുപ്പ് തയ്യാറാക്കിയിട്ടുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ് കതിർ. കതിർ കർഷകർക്ക് വേണ്ട വിവിധ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ നൽകുന്നതിന് വെബ് പോർട്ടൽ വഴിയും മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും ഇതിന്റെ സേവനങ്ങൾ ലഭിക്കുന്നതാണ്. മൊബൈൽ ആപ്പ് വഴിയുള്ള സേവനം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ആദ്യം കർഷകന്റെ മൊബൈലിൽ കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. കതിർ ആപ്പ് ലഭിക്കാൻ രണ്ട് മാർഗങ്ങളുണ്ട്. ഇതിനായി ലഭ്യമാക്കിയിട്ടുള്ള QR code വഴിയാണ് ആദ്യ മാർഗം. QR code scan ചെയ്ത് പ്ലേ സ്റ്റോർ തിരഞ്ഞെടുത്ത് നേരിട്ട് കതിർ ആപ്പിലേക്ക് എത്തിച്ചേരാനാവും. ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവർ പ്ലേ സ്റ്റോറിലും ഐഫോൺ ഉപയോഗിക്കുന്നവർ ആപ്പ് സ്റ്റോറിലും നേരിട്ട് സെർച്ച് ചെയ്തും കതിർ ആപ്പിൽ എത്തിച്ചേരാനാവും. തുടർന്ന് കതിർ ആപ്പിലെ ഇൻസ്റ്റാൾ ബട്ടൺ അമർത്തി ഡൗൺലോഡ് പൂർത്തിയാക്കുക. തുടർന്ന് ഓപ്പൺ ക്ലിക്ക് ചെയ്യുക. ആപ്പിന് വിവിധ അനുമതികൾ നൽകുന്നതാണ് അടുത്ത ഘട്ടം. ലൊക്കേഷൻ, ക്യാമറ, മൈക്രോഫോൺ തുടങ്ങിയവയ്ക്കുള്ള അനുമതി നൽകാനായി അലോ പെർമിഷൻസ് ക്ലിക്ക് ചെയ്യുക. While using the app click ചെയ്യുക. ഫോൺ ലൊക്കേഷൻ അറിയാനുള്ള അനുമതി നൽകുക. ഈ സമയം ഫോണിൽ ലൊക്കേഷൻ സർവീസസ് ഓണായിരിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. സ്പ്ലാഷ് സ്ക്രീനുകൾ വഴി കതിർ ആപ്പിന്റെ മുഖപേജിൽ എത്തുക. ആദ്യ ഉപയോഗത്തിന് മുൻപായി ഓരോ കർഷകനും തന്റെ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. കതിർ ആപ്പ് ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭ്യമായതിനാൽ സൗകര്യം പോലെ ഭാഷ തിരഞ്ഞെടുക്കാം. ഇനി കർഷകർക്കുള്ള രജിസ്ട്രേഷൻ നടപടിക്രമം എങ്ങനെയെന്ന് നോക്കാം. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ മെനുവിൽ കാറ്റഗറി തിരഞ്ഞെടുക്കുക. കേരളത്തിലാണോ പുറത്താണോ എന്നുള്ള സബ് കാറ്റഗറി തിരഞ്ഞെടുക്കുക. തുടർന്ന് മൊബൈൽ നമ്പർ, കർഷകന്റെ പേര്, ലിംഗം, ജാതി എന്നിവ നൽകിയ ശേഷം കലണ്ടറിൽ നിന്ന് ജനനത്തീയതി തിരഞ്ഞെടുക്കണം. വയസ്സ് അത് തനിയെ കണക്കാക്കും. തുടർന്ന് അച്ഛന്റെ പേര്, ഇമെയിൽ വിലാസം ഇവ ചേർക്കാമെങ്കിലും നിർബന്ധമില്ല.
എന്നാൽ തുടർന്നുള്ള വീട്ടുനമ്പർ അല്ലെങ്കിൽ വീട്ടുപേര്, സ്ഥലപ്പേര്, പിൻകോഡ് ഇവ ചേർക്കണം. പിൻകോഡ് അനുസരിച്ച് ലഭ്യമാകുന്ന ലിസ്റ്റിൽ നിന്നും ബന്ധപ്പെട്ട പോസ്റ്റ് ഓഫീസ് തിരഞ്ഞെടുക്കണം. തുടർന്ന് വിദ്യാഭ്യാസ യോഗ്യത, റേഷൻ കാർഡ് നമ്പർ, കാർഷിക വൈദ്യുതി ഉപഭോക്തൃ നമ്പർ എന്നിവ താൽപ്പര്യമുള്ള പക്ഷം രേഖപ്പെടുത്താം. പിന്നീട് സെലക്ട് കൃഷിഭവൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലിസ്റ്റിൽ നിന്നും കൃഷിഭവൻ തിരഞ്ഞെടുക്കുക. അടുത്തതായി വരുന്ന ലിസ്റ്റിൽ നിന്ന് വാർഡ് തിരഞ്ഞെടുക്കുക. ഇതിൽ ആവശ്യപ്പെട്ടിട്ടുള്ള വിവരങ്ങളിൽ ചുവന്ന നക്ഷത്ര ചിഹ്നമിട്ടവ നിർബന്ധമായും പൂരിപ്പിക്കേണ്ടവയാണെന്ന് പ്രത്യേകം ഓർക്കുക. ആവശ്യമുള്ള എല്ലാ വിവരങ്ങളും രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പ്രൊഫൈൽ സൃഷ്ടിക്കുന്നതിനായി സബ്മിറ്റ് ക്ലിക്ക് ചെയ്യാം. മലയാള ഭാഷ തിരഞ്ഞെടുത്താലും വിവരങ്ങൾ ടൈപ്പ് ചെയ്യുന്നത് ഇംഗ്ലീഷ് ഭാഷയിൽ തന്നെയാവണം എന്ന് നിർബന്ധമുണ്ട്. ഒരിക്കൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ കതിർ ആപ്പിലേക്ക് ലോഗിൻ ചെയ്ത് സേവനങ്ങൾ ഉപയോഗിക്കാനാവും. ഇതിനായി മുഖപേജിലെ കർഷകൻ ഐക്കൺ തിരഞ്ഞെടുത്ത ശേഷം ലോഗിൻ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ നമ്പർ നൽകുക. പരിശോധനയ്ക്കായി ജനറേറ്റ് OTP click ചെയ്യുക. തുടർന്ന് മെസ്സേജിൽ ലഭിക്കുന്ന നാലക്ക OTP number നൽകുക. വെരിഫൈ OTP click ചെയ്യുക. ഇപ്പോൾ എത്തിയിരിക്കുന്നത് സേവനങ്ങളുടെ പേജിലാണ്. അവിടെ കർഷകൻ സ്വന്തം ഫാമിന്റെ വിവരങ്ങൾ ചേർക്കേണ്ടതുണ്ട്. ഫാം പോളിഗൺ തിരഞ്ഞെടുക്കാൻ ദീർഘനേരം അമർത്തി ആഡ് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യണം. പുതിയ പ്ലോട്ട് ഫോറത്തിൽ കൃഷി ചെയ്യുന്ന ഭൂമിയാണോ അല്ലയോ എന്ന് തിരഞ്ഞെടുക്കണം. വില്ലേജ് തിരഞ്ഞെടുക്കണം. തുടർന്നുള്ള മെനുവിൽ നിന്ന് ഉടമയുടെ തരവും ഭൂമിയുടെ തരവും തിരഞ്ഞെടുക്കണം. രജിസ്ട്രേഷൻ പ്രകാരമുള്ള ഉടമയുടെ പേര് ആപ്പ് സ്വയം പൂരിപ്പിക്കും. അനന്തരം പ്ലോട്ടിന്റെ വിലാസം നൽകണം. രജിസ്ട്രേഷൻ പ്രകാരമുള്ള ഉടമയുടെ മൊബൈൽ നമ്പർ ആപ്പ് ലഭ്യമാക്കും. തുടർന്നുള്ള മെനുവിൽ നിന്ന് വാർഡ് തിരഞ്ഞെടുക്കണം. അതിനുശേഷം survey block number, survey number, sub survey number എന്നിവ രേഖപ്പെടുത്തണം. തുടർന്ന് ആകെയുള്ള ഭൂമിയുടെ വിസ്തൃതിയും പ്രത്യേകം പ്രത്യേകം നിലത്തിന്റെ വിസ്തൃതിയും കരഭൂമിയുടെ വിസ്തൃതിയും സെന്റിൽ രേഖപ്പെടുത്തണം. ജലസ്രോതസ്സിന് നേരെയുള്ള അധിക ചിഹ്നം അമർത്തി സ്രോതസ് തിരഞ്ഞെടുത്ത ശേഷം അത് എത്ര വിസ്തൃതിയിൽ ജലസേചനത്തിന് പ്രയോജനപ്പെടുന്നു എന്ന് രേഖപ്പെടുത്തണം.
അനന്തരം മൊബൈലിലെ ക്യാമറ ഉപയോഗിച്ച് പ്ലോട്ടിന്റെ ചിത്രം പകർത്തി നൽകിയതിനു ശേഷം ഇതുവരെ കൊടുത്ത വിവരങ്ങൾ പരിശോധിക്കാൻ പ്രിവ്യൂ അമർത്തണം. പ്രസ്തുത പ്ലോട്ടിന്റെ വിവരങ്ങൾ സബ്മിറ്റ് ചെയ്തു കഴിഞ്ഞാൽ മറ്റൊരു പ്ലോട്ട് ചേർക്കാനുണ്ടോ എന്ന ചോദ്യം വരും. ഉണ്ടെങ്കിൽ മേൽപ്പറഞ്ഞതുപോലെ വിവരങ്ങൾ ചേർക്കണം. ഇല്ലെങ്കിൽ ഇല്ല എന്ന ഓപ്ഷൻ അമർത്തിയതിനു ശേഷം വിള വിവരങ്ങൾ ചേർക്കാം. ലിസ്റ്റിൽ നിന്ന് പ്ലോട്ട് വിവരം തിരഞ്ഞെടുക്കണം. തുടർന്ന് കൃഷിയുടെ തരം, വിളയുടെ പേര്, കൃഷി ചെയ്യുന്ന ഇനം ഇവ തിരഞ്ഞെടുക്കണം. തുടർന്ന് കലണ്ടർ ഐക്കൺ വഴി കൃഷിയിറക്കിയ തീയതിയും പ്രതീക്ഷിക്കുന്ന വിളവെടുപ്പ് തീയതിയും രേഖപ്പെടുത്തണം. ഭൂമിയുടെ തരം, വിസ്തൃതി ഇവ നൽകിയതിനു ശേഷം പ്രതീക്ഷിക്കുന്ന വിളവ്, യഥാർത്ഥ വിളവ് ഇവ കിലോഗ്രാമിൽ രേഖപ്പെടുത്തണം. നൽകിയ വിവരങ്ങൾ പ്രകാരം ലഭിച്ച ഉൽപ്പാദനക്ഷമത ആപ്പ് സ്വയം പൂരിപ്പിക്കും. പ്ലോട്ടിന്റെ ഫോട്ടോ നൽകി പ്രിവ്യൂ ചെയ്ത് വിവരങ്ങൾ ശരിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം സബ്മിറ്റ് ചെയ്യുക. പുതിയ വിള ചേർക്കാനുണ്ടെങ്കിൽ മേൽപ്പറഞ്ഞ രീതിയിൽ ചേർക്കുക, അല്ലെങ്കിൽ ഇല്ല എന്ന് രേഖപ്പെടുത്തുക. മുഖ പേജിന്റെ മുകളിൽ ഇടതുവശത്തുള്ള സർക്കിൾ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ പ്രൊഫൈൽ മെനു കാണാം. യൂസർ പ്രൊഫൈൽ തിരഞ്ഞെടുക്കുക. പ്രൊഫൈൽ വിവരങ്ങൾ തിരുത്താൻ എഡിറ്റ് പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈൽ ഐക്കണിന് താഴെയുള്ള ബാർ ക്ലിക്ക് ചെയ്താൽ സ്ഥലം അനുസരിച്ചുള്ള കാലാവസ്ഥാ മുന്നറിയിപ്പ് കാണാനാവും. താഴെയുള്ള ശുപാർശകളിൽ ക്ലിക്ക് ചെയ്താൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിയും. മുഖ പേജിൽ നിന്ന് my farms തിരഞ്ഞെടുത്താൽ ഇതിനകം ചേർത്തിട്ടുള്ള പ്ലോട്ടുകളും വിളകളും കാണാനും പുതിയ പ്ലോട്ടുകളോ വിളകളോ ചേർക്കാനും കഴിയും. കൃഷിവകുപ്പിന്റെ എല്ലാ സേവനങ്ങളും കതിർ പ്ലാറ്റ്ഫോമുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിൽ പൂർത്തിയാവുകയാണ്. തുടർന്ന് വകുപ്പിന്റെ എല്ലാ സേവനങ്ങൾക്കുമുള്ള ഏകജാലക സംവിധാനമായി കതിർ മാറുമെന്നതിനാൽ എല്ലാ കർഷകരും KATHIR APP സ്വന്തം മൊബൈൽ ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്ത് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി കൃഷിയിടത്തിന്റെയും വിളകളുടെയും വിവരങ്ങൾ ചേർത്ത് ഉപയോഗിച്ചു തുടങ്ങേണ്ടതാണ്.